മറ്റു വാർത്തകൾ. പുന്നയൂർക്കുളത്ത് ദേശീയപാതയോരത്തെ സർവീസ് റോഡിൽ അലക്ഷ്യമായി കൂട്ടിയിട്ട മെറ്റൽ കൂനയിൽ സ്കൂട്ടർ ഇടിച്ചു കയറി ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന പൊന്നാനി സ്വദേശി മരിച്ചു. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകും.
പൊന്നാനി വണ്ടിപ്പേട്ട പൊതുവീട്ടിൽ കോയയാണ് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. ബുധനാഴ്ച രാത്രി അണ്ടത്തോട് നൂറുദ്ദീൻ മദ്രസയ്ക്ക് സമീപമായിരുന്നു അപകടം. കെ കെ ബി പച്ചക്കറിക്കടയിലെ കളക്ഷൻ ഏജന്റായ കോയ ജോലിയുമായി ബന്ധപ്പെട്ട യാത്രയിൽ ചാവക്കാട് ഭാഗത്തുനിന്ന് പൊന്നാനിയിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപകടം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന സർവീസ് റോഡിൽ യാത്രക്കാർക്ക് യാതൊരു സുരക്ഷയും ഇല്ലാതെ മെറ്റൽ കൂട്ടിയിട്ടിരുന്നു. ഇതിൽ ഇടിച്ചുകയറിയാണ് അപകടം സംഭവിച്ചത്. രാത്രി സമയങ്ങളിൽ ഇതുവഴി പോകുന്ന യാത്രക്കാർക്ക് മെറ്റൽ കൂന ശ്രദ്ധയിൽപ്പെടാറില്ല. മാത്രവുമല്ല, ഇവിടെ മെറ്റലുകൾ ചിതറിക്കിടക്കുന്നതുമൂലം ഇരുചക്രവാഹനങ്ങൾ തെന്നി വീഴുന്നത് പതിവായിരുന്നു. തലയ്ക്ക് സാരമായി പരിക്കുപറ്റിയ കോയയെ കമലാസുരയ്യ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ ദയ ആശുപത്രിയിലേക്കും കൊണ്ടുപോയി. ഇവിടെ ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച കാലത്ത് ആറു മണിക്കാണ് മരണം സംഭവിച്ചത്. വടക്കേകാട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ജനരോഷം ശക്തമായതോടെ രാത്രിയിൽ തന്നെ ദേശീയപാത നിർമ്മാണ തൊഴിലാളികൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മെറ്റൽ കൂനകൾ റോഡരികിലെ ഓവുചാലിൽ പരത്തുകയാണ് ഉണ്ടായത്. ദേശീയപാത നിർമ്മാണ കമ്പനിക്കാരുടെ അനാസ്ഥയ്ക്കെതിരെ S D P I Punnayurkulam panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് യഹിയ മന്നലാംകുന്ന് വടക്കേകാട് പോലീസിൽ പരാതി നൽകി. C C T V news, Punnayurkulam.